ഹായ് ഹലോ, ഇന്നൊരു HairCare വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ ഈ ഒരു ഹെയറിനെ ഇതേപോലെ ആക്കിയെടുത്തത് ഞാൻ ഒരുപാട് ടിപ്സൊക്കെ ഫോളോ ചെയ്തിട്ടാണ് കേട്ടോ. അപ്പം നമ്മുടെ ആദ്യം മുതലേ ഉള്ള വീഡിയോസൊക്കെ കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും എൻ്റെ Hair ഏത് രീതിയിലാണ് ഉണ്ടായിരുന്നതെന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ Hair ഇത്രയേറെ ഞാൻ ഗ്രോത്ത് ചെയ്യിച്ചത് എല്ലാം തന്നെ ഹോം റെമഡീസ് യൂസ് ചെയ്തിട്ടാണ് കേട്ടോ. പ്രൊഡക്റ്റുകളൊന്നും ഞാൻ അധികം യൂസ് ചെയ്യാറില്ല. ആകെ യൂസ് ചെയ്തത് റോസ്മേരി വാട്ടർ മാത്രമാണ് കേട്ടോ. അതും കുറച്ച് കാലം മാത്രമേ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ Hair ഈ ഒരു പഴയ അവസ്ഥയിൽ നിന്നും ഇത്രയേറെ ഞാൻ വളർത്തിയെടുത്തത് കുറച്ച് കാലയളവ് കൊണ്ടാണ് കേട്ടോ. വെറും 6 മാസത്തിനുള്ളിലാണ് എൻ്റെ Hair ഇത്രയേറെ വളർന്നത്. അപ്പം അതിന് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള ഒരു ടോണറാണ് ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോണർ ഉണ്ടാക്കാൻ നിങ്ങൾ പൈസ കൊടുത്തിട്ടൊന്നും വാങ്ങണ്ട, നേരെ നമ്മളെ തൊടിയിലേക്ക് പോയാൽ മതി. നമ്മുടെ കയ്യിൽ തന്നെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ടോണർ ഉണ്ടാക്കുന്നത്. അതിന് ഫസ്റ്റ് നമുക്ക് വേണ്ടത് ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 7 ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. എപ്പോഴും ചെമ്പരത്തിയുടെ ഇല കുറച്ചുകൂടി അധികം എടുക്കുന്നതാണ് നല്ലത്. കാരണം ഈ ഒരു ചെമ്പരത്തിയുടെ ഇലക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട് കേട്ടോ. നമ്മുടെ HairFall Control ചെയ്യാനും അതേപോലെ തന്നെ HairGrowth fast ആക്കാനും ഒരുപാട് ബേബി ഹെയർസ് വരാനും അതേപോലെ നമുക്ക് ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിയിൽ പ്രിവെൻറ്റ് ചെയ്യാനും പിന്നെ നല്ലൊരു നാച്ചുറൽ കണ്ടീഷണർ കൂടിയാണ്. ഡ്രൈ ആൻഡ് ഫ്രീസി Hair ഉള്ളവർക്കൊക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ ഹെയറിനെ സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ചെമ്പരത്തി ഇല. അപ്പം നിങ്ങൾക്ക് ഈ ഡ്രൈ Hair ഒക്കെ ഉണ്ടെങ്കിൽ കുറച്ചധികം തന്നെ എടുക്കാം ചെമ്പരത്തി ഇല കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഞാനിവിടെ 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഫാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. ഇനി നമുക്ക് സെക്കൻഡ് സ്റ്റെപ്പ് തുടങ്ങാം കേട്ടോ. അതിനൊരു സോസ് പാൻ എടുക്കുക. അതിലേക്ക് ഈ ചെമ്പരത്തി ഇലയും അതേപോലെ കറിവേപ്പിലയും ഇട്ട് കൊടുക്കുക കേട്ടോ. ചെമ്പരത്തി ഇല ചെറിയ പീസായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിക്കുക. സാധാരണ നോർമൽ വാട്ടറാണ്. 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തിളപ്പിച്ചെടുക്കുക. നല്ല രീതിയിൽ തിളച്ച് വരുമ്പോൾ ഒന്ന് സിമ്മിൽ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ചെമ്പരത്തി ഇലയിലും അതേപോലെ തന്നെ ഈ കറിവേപ്പിലയിലും ഒരുപാട് അമിനോ ആസിഡ്സ് ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹെയറിനെ കെരാറ്റിൻ പ്രൊഡക്ഷൻ കൂട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഈ കറിവേപ്പില നമ്മുടെ ഹെയറിന് അത്രയേറെ നല്ലതാണ്. മുടി കൊഴിച്ചിലുള്ളവർക്കും താരനുള്ളവർക്കൊക്കെ ഈ കറിവേപ്പില യൂസ് ചെയ്യുന്നത് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആകുന്ന ഒന്നാണ്. പിന്നെ ഇതിലടങ്ങിയിട്ടുള്ള വൈറ്റമിനുകളും അതേപോലെ അമിനോ ആസിഡ്സ് ഒക്കെ നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ സ്ട്രോങ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതുവഴി നമ്മുടെ ഹെയറിനെ നല്ല രീതിയിൽ HairFall കുറക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ തലയോട്ടിലെ രക്തഓട്ടമൊക്കെ ബൂസ്റ്റ് ചെയ്യാനൊക്കെ ഈ കറിവേപ്പില ഏറ്റവും നല്ലതാണ് കേട്ടോ. ഏറ്റവും വലിയൊരു കാര്യം, നരയുള്ളവർക്കൊക്കെ ഈ കറിവേപ്പില എണ്ണയിലിട്ട് കാച്ചി എടുത്തിട്ട് ആ ഒരു Hair ഓയിൽ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നരയൊക്കെ നല്ലപോലെ മാറിയിട്ട് ബ്ലാക്ക് ആയിട്ടുള്ള ThickHair ഉണ്ടാവാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മുടെ ഈ ഒരു Hair ടോണർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ ഈ ചൂടാക്കിയിട്ടുള്ള ഈ ഒരു വെള്ളത്തിൻ്റെ കളർ മാറുമ്പോൾ, അതായത് ലൈറ്റ് ഒരു ഗ്രീൻ കളർ ആവുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. എന്നിട്ട് തണിഞ്ഞതിന് ശേഷം നിങ്ങളുടെ കയ്യിൽ ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലാക്കിയിട്ട് നിങ്ങൾക്ക് ഡയറക്റ്റ് സ്കാൽപ്പിലേക്ക് തന്നെ സ്പ്രേ ചെയ്യാം കേട്ടോ. ഇനി അതില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കോട്ടൺ തുണിയോ കോട്ടൺ പാഡോ യൂസ് ചെയ്തിട്ട് ഇതിൽ മുക്കിയിട്ട് നമ്മൾ ഓരോ പാർട്ടീഷനായിട്ട് എടുത്തിട്ട് നമ്മുടെ സ്കാൽപ്പിലേക്ക് അപ്ലൈ ചെയ്താലും നല്ല എഫക്റ്റീവ് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു Hair ടോണർ നമ്മുടെ ഹെയറിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിനു മുന്നേ തന്നെ ഒരു കാര്യം പറയാം കേട്ടോ. അതായത് ഒരുപാട് ആൾക്കാർ ചെയ്യുന്നൊരു തെറ്റ് ഞാൻ കണ്ടിട്ടുണ്ട്. അതായത് നിങ്ങളൊരു Hair പാക്കോ അല്ലെങ്കിൽ Hair മാസ്ക് ഒക്കെ നിങ്ങൾ ഹെയറിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ യൂസ് ചെയ്യുന്ന Hair ഓയിൽ ഏതാണോ ആ ഒരു Hair ഓയിൽ കുറച്ച് ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്യുക കേട്ടോ. ഹെയറിൻ്റെ അറ്റത്തൊക്കെ അപ്ലൈ ചെയ്യുക. കാരണം നമ്മുടെ ഹെയറിൽ ഒന്നും, അതായത് Hair ഓയിൽ ഒന്നും അപ്ലൈ ചെയ്യാതെ ഇതേപോലെയുള്ള Hair മാസ്കും Hair പാക്കൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കൂടുതൽ നമ്മുടെ Hair ഡ്രൈ ആണ് ചെയ്യുന്നത്. അതായത് ഹെയറിൽ ഉള്ളൊരു നാച്ചുറൽ മോയ്സ്ചർ ഉണ്ട്, ഒരു എണ്ണമയം, അതില്ലാതാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ Hair മാസ്കോ അല്ലെങ്കിൽ ഇതേപോലെ Hair പാക്കോ എന്ത് യൂസ് ചെയ്യുമ്പോഴും അതിന് മുന്നേ തന്നെ Hair ഓയിൽ അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ എപ്പോഴും Hair ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അറ്റത്ത് കൂടി നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാൻ വിട്ടുപോകരുത് കേട്ടോ. കാരണം നമുക്ക് എല്ലാവർക്കും സ്പ്ലിറ്റൻസ് വരാനുള്ള മെയിൻ റീസൺ എന്ന് പറയുന്നത് നമ്മുടെ ഹെയറിൻ്റെ അറ്റം ഡ്രൈ ആകുന്നത് കൊണ്ടാണ്. അപ്പം നമ്മൾ ഈ വെളിച്ചെണ്ണ പുരട്ടുമ്പോൾ അതൊന്ന് മോയ്സ്ചർ ആവും, അതുവഴി സ്പ്ലിറ്റൻസ് കുറക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Hair ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ അറ്റത്ത് കൂടി കുറച്ചൊന്ന് പുരട്ടാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ Hair ഓയിൽ സ്കാൽപ്പിലും അതേപോലെ തന്നെ ഹെയറിൻ്റെ അറ്റത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു 5 മിനിറ്റോളം ജസ്റ്റ് ഒന്ന് നമ്മുടെ വിരൽ വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ നമ്മുടെ ഫിംഗർ വെച്ചിട്ട് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും Hairgrowth ഫാസ്റ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റോളം മസാജ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ പല്ലകന്ന ഒരു കോമ്പുണ്ടാവില്ലേ, അത് വെച്ചിട്ടൊന്ന് ചീകി കൊടുക്കാം. ഇതെന്തിനാ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ Hair ഓയിൽ കറക്റ്റായിട്ട് നമ്മുടെ സ്കാൽപ്പിലെത്താൻ വേണ്ടിയിട്ടാണ്, അത് തലയോട്ടിയിൽ കറക്റ്റായിട്ട് തന്നെ എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എപ്പോഴും നിങ്ങൾ ഇതേപോലെയുള്ള കോമ്പ് വെച്ചിട്ട് ചീകുമ്പോൾ മുകളിൽ നിന്ന് ചീകരുത് കേട്ടോ. പകരം താഴെ നിന്നും നമ്മുടെ ഹെയറിൻ്റെ ചെട കളഞ്ഞ് കളഞ്ഞ് വേണം മുകളിലേക്ക് വരാൻ, അല്ലെങ്കിൽ Hair നല്ല രീതിയിൽ കൊഴിയാൻ ചാൻസ് ഉണ്ട്. അപ്പം മുടിയുടെ ചെടയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ Hair ടോണർ സ്പ്രേ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓരോ പാർട്ടീഷനായിട്ട് എടുത്തിട്ടാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം ഇപ്പം ഞാൻ ഈ ഒരു ടോണർ എൻ്റെ ഫസ്റ്റ് സ്കാൽപ്പിലും അതിനുശേഷം എൻ്റെ ഭാഗത്ത് നമ്മുടെ മുടിയുടെ അറ്റ ഭാഗത്തുമാണ് സ്പ്രേ ചെയ്യുന്നത്. അതിനുശേഷം മുകളിലായിട്ട് ഹെയറിൽ കംപ്ലീറ്റ് ആയിട്ട് ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഹെയറിൻ്റെ സ്പ്ലിറ്റൻസ് മാറാനും അതേപോലെ തന്നെ ഡ്രൈ Hair ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് മാറ്റിയിട്ട് നല്ല സിൽക്കി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഈ ഒരു ടോണർ ഒരു ദിവസം മാത്രം നിങ്ങൾ യൂസ് ചെയ്തിട്ട് പിന്നെ സ്കിപ്പ് ചെയ്തിട്ട് കാര്യമില്ല. നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു 2 വീക്ക് നിങ്ങൾ യൂസ് ചെയ്യുക. അതും ഡെയിലി യൂസ് ചെയ്യണം എന്നില്ല, ആഴ്ചയിൽ ഒരു 3 തവണ അല്ലെങ്കിൽ 4 തവണ നിങ്ങൾക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഇതേപോലെ ഉണ്ടാക്കിയിട്ട് ഒരു 4-5 ദിവസം ഇങ്ങനെ വെച്ചാലും മോശമാവത്തൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. എന്നിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ടൈം ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്കിനി ടൈം ഉണ്ടെങ്കിൽ അന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് അന്ന് തന്നെ യൂസ് ചെയ്യുന്ന രീതിയിൽ മാത്രം യൂസ് ചെയ്താൽ മതി. അതാണ് കുറച്ചും കൂടി ബെറ്റർ. അപ്പോൾ എനിക്ക് ആസ്മയുടെ പ്രോബ്ലംസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ എല്ലാം യൂസ് ചെയ്തത് നാച്ചുറൽ റെമഡീസ് ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ Hair നല്ല രീതിയിൽ ഗ്രോ ആയിട്ടുമുണ്ട്. അപ്പോൾ ഈ ഒരു ടോണർ എനിക്ക് നല്ല രീതിയിൽ ഹെൽപ്ഫുൾ ആയിട്ടുള്ളൊരു ടോണറാണ്. നിങ്ങൾക്ക് HairFallൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു ടോണർ യൂസ് ചെയ്യാം കേട്ടോ. യൂസ് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യാൻ മറക്കരുത് റിസൾട്ട് എന്താണെന്ന്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.